ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫുഡ് വ്ളോഗുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. എന്താണെന്നല്ലേ, ഇപ്പോൾ എല്ലായിടത്തും Trending ആണ് നമ്മുടെ ബൺ മസ്കും ഇറാനി ചായയും. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് കഴിച്ച് നോക്കണമെന്ന് കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത പ്രകാരമാണ് ഞാൻ ഏറ്റവും നമുക്ക് തൊട്ടടുത്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് ആയിട്ടുള്ള എടപ്പാളിലേക്ക് വെച്ച് പിടിച്ചത്. അങ്ങനെ ഈ ഒരു Trending ആയിട്ടുള്ള ഈ ഒരു ഐറ്റം ആയതുകൊണ്ട് ആദ്യമേ തന്നെ ഓരോ ബൺ മസ്കും ചായയും ഞാൻ അങ്ങോട്ട് അകത്താക്കിയ ശേഷമാണ് കേട്ടോ ഓരോ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു സംരംഭത്തിൻ്റെ പേര് അവരിട്ടിരിക്കുന്നത് മിസ്സിസ് ബൺ ആണെന്നാണ്. എനിക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു പേരായിട്ട് തന്നെ ഇത് തോന്നി. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള ശ്രീ മിശ്രിയാണ് ഈ ഒരു സ്ഥാപനം നടത്തുന്നത്. കൂടെ അവരുടെ കട്ട സപ്പോർട്ടായിട്ട് അവരുടെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജാസിം എന്നാണ്. ജാസിമിനും മിശ്രിക്കും ഒരു മകളാണുള്ളത്. കൂടാതെ ഇപ്പോൾ അവരുടെ കൂടെ കാണുന്ന ഒരു പയ്യൻ എന്ന് പറയുന്നത് അവരുടെ റിലേറ്റീവാണ്, എനിക്ക് തോന്നുന്നു നെഫ്യൂ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ഈ ഒരു ഇറാനി ചായയും ബൺ മസ്കയും എന്നത് വൈകിട്ട് ഏറ്റവും കൂടുതൽ ടയേർഡായിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. അവർക്കൊക്കെ ഒരു അടിപൊളി പ്ലേസും കൂടാണ് കേട്ടോ ഇത്. ഈ ഒരു ഫുഡ് സ്പോട്ട് വരുന്നത് എടപ്പാൾ ടൗണിൽ നിന്നും കുറ്റിപ്പുറം ഹൈവേയിലേക്ക് കയറിയാൽ ഒരു അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തന്നെ സ്റ്റുഡിയോയും ഗോവിന്ദ തിയേറ്ററും ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇവരുടെ ഈ ഒരു മിസ്സിസ് ബൺ എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി അവരുടെ ബൺ മസ്കയും ചായയും കഴിച്ചതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവരുടെ ഈ ബൺ മസ്ക മാത്രമല്ല, അവരുടെ ഈ ക്രീംസിലുള്ള വെറൈറ്റീസാണ്. അവരുടെ ഈ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ക്രീംസും കൂടാതെ തന്നെ മേമ്പൊടിക്കായിട്ടുള്ള അതിൽ ചേർക്കുന്ന കുറച്ച് ഫ്ലേവേർഡായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്, ചോക്ക് ഐറ്റംസ് എല്ലാം കാണാം. അതിൽ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത്.
എന്താ പേര്?
എൻ്റെ പേര് ഷനോജ്.
ഷറഫുദ്ദീൻ. ചേട്ടൻ്റെ റസാഖില്ലേ? Okay okay. അപ്പൊ വൈകിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയാണല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ബണ്ണ്?
നമ്മൾ നോർമലി എല്ലായിടത്തും നമ്മൾ ബൺ മസ്ക് എല്ലായിടത്തും കഴിക്കലുള്ളതാണ്.
ഓക്കെ
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സാണ് കാണുന്നത്.
okay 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 okay
ആ, തീർച്ചയായിട്ടും ഇപ്പോൾ അവർ നമ്മൾ ഏതാ ഏറ്റവും ബെസ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ നമുക്കൊന്ന് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അത് തന്നു.
okay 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 okay
പിസ്താഷ്യൂൻ്റെ അടിപൊളിയായിട്ടുണ്ട്, super സാധനമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
ഓക്കെ ഏട്ടാ, thank you so much.
ഈ ഒരു ഐറ്റത്തെക്കുറിച്ച് എനിക്ക് ഭയങ്കര അഭിപ്രായമുള്ളത്. കൂടാതെ തന്നെ ഞാൻ ഇനി എന്തായാലും എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന സമയത്തുണ്ടെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ഞാൻ എന്താണ് പറയുന്നത് വെച്ചാൽ, നിങ്ങളും ഈ ഭാഗത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്തിരിക്കണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണത്. Thank you, thank you so much.